ഭരണകക്ഷി പാർട്ടിയുടെ പ്രാദേശിക നേതാവിന്റെ കടയ്ക്ക് സമീപം ബോംബെന്ന വാർത്ത നാടാകെ പരന്നു. ആളുകൾ അങ്ങോട്ടോടി. ബോംബ് ബോംബ് ഇപ്പൊ പൊട്ടും. ആശങ്ക ഉണർത്തി ബോംബ് ഭീഷണി നാട്ടുകാർ ഓടിക്കൂടി. പോലീസ് പാഞ്ഞെത്തി. സംഭവം നെടുമ്പന നല്ലില കിഴങ്ങുവിള ജംഗ്ഷനിൽ. സി പി എം നേതാവിന്റെ കടയ്ക്ക് സമീപത്ത് നിന്നുമാണ് ബോംബിന്റെ മാതൃകയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നേതാവ് ഭയന്നു. എന്നാലും മനോധൈര്യം വീണ്ടെടുത്ത് ബോംബെന്ന് നാടാകെ പരന്ന വസ്തു ബക്കറ്റിലെ വെള്ളത്തിലിട്ടു. പോലീസിൽ വിവരം അറിയിച്ചു. bomb squad സ്ഥലത്തെത്തി. ബോംബ് മണത്തറിയുന്ന ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. തടിച്ചുകൂടിയ ജനത്തെ ദൂരത്തേക്ക് മാറ്റി പോലീസ് സുരക്ഷ ഉറപ്പുവരുത്തി. പിന്നെ പരിശോധന. സൂക്ഷ്മ പരിശോധനയിൽ ബോംബ് വെറും പടക്കമാണെന്ന് വിദഗ്ധർ കണ്ടെത്തി. സി പി എം നേതാവിനും സംഭവം അറിഞ്ഞ് തടിച്ചുകൂടിയ ജനങ്ങൾക്കും ആശ്വാസം. ബോൾ ഐസ്ക്രീമിന്റെ ഒഴിഞ്ഞ ബോളിൽ വെടിമരുന്ന് നിറച്ച് നൂൽച്ചരട് ഘടിപ്പിച്ചിരുന്നു. ഇതാണ് ബോംബെന്ന് തെറ്റിദ്ധരിപ്പിച്ച വാർത്ത പരന്നത്. ഉത്സവപ്പറമ്പിൽ ഉപയോഗിക്കുന്ന ആകാശത്ത് വർണ്ണങ്ങൾ വിതറുന്ന പടക്കമാണിത്. ഉപയോഗശൂന്യമായ ഇത് എങ്ങനെയോ കടയുടെ പിറകിൽ വന്നതാകാമെന്നും അല്ലെങ്കിൽ പരിഭ്രാന്തി സൃഷ്ടിക്കാൻ ആരുടെ തലയിൽ ഉദിച്ച ആശയമാകാമെന്നുമാണ് പോലീസ് പറയുന്നത്. ഏതായാലും കിട്ടിയ പടക്കം വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം പോലീസ് കൊണ്ടുപോയി. News desk Keralakaumudi.